പൊന്നാനി തൃക്കാവ് ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി 3 വർഷത്തോളമായി മുടക്കമില്ലാതെ ഭക്തർക്ക് ഭക്ഷണം നൽകി ഈശ്വർ നിവാസ് കുടുംബാംഗം ബാലകൃഷ്ണ അയ്യർ. ഇനിയും വരുന്ന വർഷങ്ങളിൽ വിപുലമായി തന്നെ അന്നദാനം നടത്താനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം.
24 വർഷമായി ബാലകൃഷ്ണ അയ്യർ വിവിധ ക്ഷേത്രങ്ങളിലായി അന്നദാനം നടത്തി വരുന്നുണ്ട്. നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് 2 ദിവസങ്ങളിലാണ് ബാലകൃഷ്ണ അയ്യരുടെ നേതൃത്വത്തിൽ അന്നദാനം നടത്തിയത്. ഇതുകൂടാതെ നിരവധി ക്ഷേത്രങ്ങളുടെ വികസനത്തിനായി അദ്ദേഹം പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. തൃക്കാവ് അമ്പലത്തിലെ വികസന പ്രവർത്തികൾക്കായി അദ്ദേഹം 3.75 കോടിയിലധികം തുക വകയിരുത്തി അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചു വരികയാണ്. നാലമ്പലം, ഗോപുരനട തുടങ്ങിയവയെല്ലാം ഇനി മോടികൂട്ടി ഭക്തർക്ക് ദർശിക്കാനാകും. ഇതുകൂടാതെ തന്നെ നിരവധിയായ പള്ളികളുടെ വികസനത്തിനും ബാലകൃഷ്ണ അയ്യർ സഹായം നൽകിയിട്ടുണ്ട്. പൊന്നാനി തൃക്കാവ് ക്ഷേത്രത്തിനടുത്തുള്ള അദ്ദേഹത്തിന്റെ വീടായ ഈശ്വർ നിവാസിനും ഒരു പ്രത്യേകതയുണ്ട്. പൊന്നാനിയിൽ അവശേഷിക്കുന്ന ബ്രാഹ്മീൺ കുടുംബങ്ങളിൽ ഒന്നുകൂടിയാണിത്. ജാതിമത ഭേദമന്യേ ഈ കുടുംബവും ബാലകൃഷ്ണ അയ്യരും വർഷങ്ങളായി സമൂഹത്തിൽ അവരുടേതായ സാന്നിധ്യവും സഹായവും നൽകി വരുന്നുണ്ട്. NCV news, Ponnani.